അക്കു കുളിച്ചു.
അക്കു മൂടിക്കിടന്നു അല്ലേ? എനക്ക് അങ്ങനെ തന്നെ വേണ്ടടാ. നാളെ മാത്സ് എക്സാമാ. എനിക്ക് എനിക്ക് അമ്മ പഠിപ്പിക്കണം. വാ, മാത്സ് എക്സാമാണ്. എനിക്ക് എനിക്ക് കള്ളൻ പിന്നെയും കിടന്ന്. എങ്ങനെയുണ്ട്? മടിയനായ മകനെ എണീക്കൂ, എക്സാം ഉണ്ട്. എണീക്ക് എണീക്ക്, മാത്സ് എക്സാം ഉണ്ട് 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 ഉണ്ട്. എണീക്ക് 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 എണീക്ക്. കുളിച്ച കുട്ടിയാണോ കിടന്നുറങ്ങണേ? നീ ഏട്ടനെ എണീപ്പിക്കുന്ന എന്താ? ഈ കൂടെ കിടക്കുകയാണോ? ഏട്ടന് എക്സാം ഉണ്ട്, എക്സാം ഉണ്ട് പെണ്ണേ.
അതൊക്കെ പോട്ടെ.
ആ, അതങ്ങനെ പോയാ ശരിയാവൂല. അയ്യടാ.
ഉറങ്ങാൻ സമ്മതിക്കൂല.
അക്കുവിന് ഉറക്കം കൂടുന്ന്. അക്കു എണീറ്റോട്ടാ, എക്സാം ആണ്.
ഇല്ല, ഞങ്ങള്
എണീക്ക് എനിക്ക് എനിക്ക് രണ്ടും എണീച്ച് വാ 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 വാ. ശരിയാക്കി തരാം. വെള്ളം എടുത്ത് തലേ കൂടെ ഒഴിക്കും ഞാൻ.
എനിക്ക്.